പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി എൻ്റെ പേര് എബിൻ ജോസഫ് ഹസ്ബൻഡിൻ്റെ പേര് ഫ്രാൻസിസ് ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷമായി ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഞങ്ങൾ ഞാനൊരു നേഴ്സാണ് ട്രീറ്റ്മെൻറ്റുകൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിൽ ചെയ്തിരുന്നു മെഡിസിൻ എടുത്തിരുന്നു ഒത്തിരി മെഡിസിൻ കഴിച്ചു കഴിഞ്ഞപ്പം അടുത്തതുകൊണ്ട് മെഡിസിൻ നിർത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെഡിസിൻ ഒന്നും എടുക്കാതെ ഞാൻ കൺസീവായി പക്ഷേ അത് അബോർഷനായി പിന്നീട് ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുത്തിരുന്നില്ല മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു പ്രാ എല്ലാ ദിവസവും പ്രാർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇരുപത്തി ഡിസംബർ ഇരുപത്തി അഞ്ചിന് ടെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് മനസ്സിൽ തോന്നിച്ചു ഞാനത് എഴുതി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷിക്കപ്പെട്ട കാരണം പ്രാർത്ഥനയും ബൈബിൾ ഒരു മണിക്കൂറൊക്കെ വായിക്കുവാൻ തുടങ്ങി കരുണ്യപ്രവർത്തികളെല്ലാം ഇവിടത്തെ രീതിക്കനുസരിച്ച് ഞാൻ ചെയ്തു തുടങ്ങി പിന്നീട് ഞങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ പ്രാർത്ഥി ഞാൻ പ്രാർത്ഥിച്ച മാതാവേ എനിക്ക് ഈ ലോകം മുഴുവൻ ഉണ്ണീശോ ജനിക്കുന്ന സന്തോഷത്തിലിരിക്കുമ്പോൾ എനിക്കും എൻ്റെ ഉദരത്തിൽ ഒരു ഉണ്ണീശോയെ തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ചിന് പ പാതിരാ കുർബാന കഴിഞ്ഞ് വന്ന് ഒന്നരയായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടെസ്റ്റിൽ എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കാണിച്ചു ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ കാണാൻ ചെന്നു നേരത്തെ ഒരു മിസ്കാരേജ് ഉള്ളത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ഇത്തിരി കൂടെ നേരത്തെ നോക്കാം ചെയ്തു നോക്കാവുന്നതെന്നു സ്കാനിങ്ങിന് ചെന്നു സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ട്വിൻസ് ആണ് അപ്പോൾ ഞാൻ സന്തോഷിച്ചു മാതാവ് എനിക്ക് ഒരാൾക്ക് പകരം രണ്ടുപേരെ തന്നു ഞാൻ സന്തോഷിച്ചു അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു രണ്ട് പേരുണ്ട് പക്ഷേ അവരുടെ ബട്ടക്സിൻ്റെ ഭാഗം കൊണ്ട് ജോയിൻ്റ് ആവുന്നു തോന്നുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ആയുസ് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു നീ എനിക്ക് രണ്ട് കുഞ്ഞിനെ തന്നു പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള ഒരു കുഞ്ഞുങ്ങളെ ആണല്ലോ മാതാവ് തന്നതെന്ന് പ്രാർത്ഥിച്ചു ചോദിച്ചു അപ്പം ഞാൻ എനിക്ക് വിഷമം ഉണ്ടായെങ്കിലും പെട്ടെന്ന് ഞാൻ ഡോക്ടർ പറഞ്ഞു അബോർഷൻ ചെയ്യണം നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി റിസൾട്ട് എൻ്റെ കൈ കിട്ടുന്നതിന് മുമ്പ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ എപ്പോഴും ഒരു യൂട്യൂബിൽ തൃശ്ശൂർ ജില്ലയിൽ കോഴിക്കാട്ട്ശേരിയിലെ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസിനെ എനിക്ക് ഓർമ്മ വന്നു ഡോക്ടർ പ്രോ ലൈഫിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആളാണ് അപ്പോഴും അവിടെ ചെന്നാൽ അബോർഷൻ ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു അപ്പം ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചു എനിക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ് അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലാണ് എനിക്ക് പോകാൻ സാധിക്കും ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ വരാൻ പറഞ്ഞു ഞാൻ ചെന്നു ചെന്നു കഴിഞ്ഞാൽ ആ കളയണം എന്ന് പറഞ്ഞ ആ റിസൾട്ട് തന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല ഇത് ജോയിൻ്റ് ആണെന്ന് നിങ്ങളെന്തായാലും അനോമലി സ്കാനിങ് അടുത്ത സ്കാനിങ്ങിന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെയ്തിട്ട് വരാൻ പറഞ്ഞു ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പിന്നത്തെ സ്കാനിങ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് റിസൾട്ട് കാണിച്ച് അച്ഛനെ കണ്ട് പ്രാർത്ഥി പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് തന്ന് സൈത്ത് ഞാൻ അടിവയറ്റിൽ വിശ്വാസ പ്രമാണം ചെല്ലി തേച്ചു അച്ഛൻ പറഞ്ഞു മക്കളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു ഞാൻ പിന്നത്തെ മാസത്തെ സ്കാനിങ് വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചെയ്തു മൂന്ന് പ്രാവശ്യമായിട്ട് എനിക്ക് സ്കാനിങ് ചെയ്തത് ആദ്യത്തെ സ്കാനിങ്ങിന് കയറി എൻ്റെ രണ്ട് മക്കൾക്കും കൂടി ഒരു പ്ലാസ്ൻ്റെ ഉണ്ടായിരുന്നുള്ളൂ ആദ്യത്തെ സ്കാനിങ്ങിന് കയറി ഡോക്ടർ ഒന്നും പറയുന്നില്ല അപ്പം ഞാൻ കുറച്ച് റിസൾട്ട് ഒരേപോലെ ആയിരിക്കും ജോയിൻ്റ് എന്ന് വിചാരിച്ചു അരമണിക്കൂർ അര ഡോക്ടർ പറഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു അര മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാളുടെ പൊസിഷനെ കറക്റ്റായിട്ട് കാണത്തുള്ളൂ ഒരാൾ കമന്നാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടുപേരും രണ്ട് പൊസിഷനാണ് എന്നാലും ഡോക്ടർ ഒന്നും പറഞ്ഞില്ല ജോയിൻ്റ് അല്ലെന്നൊന്നും പറഞ്ഞില്ല വീണ്ടും മൂന്നാമത്തെ സ്കാനിങ്ങിന് കയറി മൂന്നാമത്തെ സ്കാനിങ് ചെയ്തു ചെയ്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇപ്പം മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല രണ്ട് പേരും ഒരറയിലായതുകൊണ്ട് പിന്നീട് ബ്ലഡ് സർക്കുലേഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലം വന്നെങ്കിലേ ഉള്ളൂ അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഡോക്ടറെ ജോയിൻ്റ് അല്ലല്ലോ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ജോയിൻ്റ് ഒന്നുമല്ല അല്ല പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ ജോയിൻ്റ് അല്ലല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല ബാക്കി എന്താണേലും നമുക്ക് പിന്നീട് നോക്കാം ഡോക്ടറെ കുഴപ്പങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞങ്ങൾ ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു തുടങ്ങി അതിൻ്റെ ഇടയിൽ എനിക്ക് അവസാന സമയം വരെ എനിക്ക് യാതൊരുവിധ റെസ്റ്റും കാര്യങ്ങളും ഡോക്ടർ പറഞ്ഞിരുന്നില്ല യാതൊരുവിധ കുഴപ്പങ്ങളും എനിക്ക് ഉണ്ടായിരുന്നില്ല പിന്നെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കുട്ടികൾക്ക് അനക്കം ഇല്ലാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ അനക്കം ഇല്ലാണ്ട് വരുന്ന സമയങ്ങളിൽ തലേദിവസം ചിലപ്പോൾ അനക്കമില്ലാതെ വരും അപ്പം ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും മാതാവ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ എൻ്റെ രണ്ട് മക്കളും എനിക്ക് അറിയാവുന്ന രീതിയിൽ അനങ്ങണം അപ്പോൾ ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ രണ്ട് പേരും രണ്ട് സമയങ്ങളിലായിട്ട് പ്രതീക്ഷീകരണ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് അനങ്ങുമായിരുന്നു അതിന് മൂന്ന് പ്രാവശ്യം മാത്രം ഞാൻ ഹോസ്പിറ്റലിൽ അനക്കുമില്ലാണ്ട് പോയെങ്കിലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലായിരുന്നു അങ്ങനെ ഓഗസ്റ്റ് ഓഗസ്റ്റ് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളെ തന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു അത് നോർമൽ ഡെലിവറി ആയിരുന്നു ഡെലിവറിയുടെ ആദ്യത്തെ ആദ്യത്തെ കുട്ടി പുറത്ത് വന്നപ്പോഴും രണ്ടാമത്തെ കുഞ്ഞ് പുറത്ത് വന്നില്ല അതിൽ അമ്പളിക്കൽക്കോട് മുടി പിന്നിയ രീതിയിലായിരുന്നു കിടന്നിരുന്നത് അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് സിസേ സിസേറിയും ചെയ്യാൻ വേണ്ടി പറഞ്ഞെങ്കിലും പെട്ടെന്ന് കുട്ടിയുടെ പൊസിഷൻ തിരിഞ്ഞു വരികയും പുഷ് ചെയ്ത് കുട്ടീനെ പുറത്തെടുക്കുകയും ചെയ്തു അങ്ങനെ കുട്ടികൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലായിരുന്നു അങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത് അവരുടെ നാവിൽ ഞാൻ ആദ്യം വെച്ച് കൊടുത്തത് ഉടമ്പടി തൈലമായിരുന്നു അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ നിയോഗങ്ങളിൽ ഉണ്ടായിരുന്നത് പിന്നെ എൻ്റെ ആറാമത്തെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി നിയോഗങ്ങൾ എഴുതുമ്പോൾ അത് ആറാമത്തെ നിയോഗം ഞാൻ എന്ത് വെക്കണമെന്ന് ആലോചിച്ചു അപ്പം ഹസ്ബൻഡ് തിരുവനന്തപുരത്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത് അപ്പോൾ ഹസ്ബൻഡിന് വിദേശത്ത് പോകണോ ഒരു കൊല്ലമായിട്ട് ട്രൈ ചെയ്യാണ് അപ്പം ഞാൻ ആറാമത്തെ നിയോഗം വിദേശത്തേക്ക് പോകാൻ ആലോചിച്ചപ്പോഴും പ്രഗ്നൻ്റ് ആകാതെ എങ്ങനെയാണ് പോകണമെന്ന് എങ്ങനെ ആലോചിച്ചു എങ്കിലും ഞാൻ ആറാമത്തെ നിയോഗമായിട്ട് ഹസ്ബൻഡ് വിദേശത്ത് പോകാൻ വേണ്ടി എഴുതി പ്രഗ്നൻറ്റായി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ റെഡിയായി ഫെബ്രുവരിയിൽ ഹസ്ബൻഡ് വിദേശത്തേക്ക് പോയി ഈ മാസം ഈ ഇരു ഈ മാസം പതിനേഴാം തീയതിയാണ് ഹസ്ബൻഡ് വന്നത് ഇരുപതാം തീയതി കുട്ടികളുടെ മാമോദിസം നടത്തി കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലും പോകുള്ളൂ ഞാൻ തീരുമാനിച്ചിരുന്നു അടുത്ത നിയോഗങ്ങളിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ മമ്മിയുടെ മുട്ടിൻ്റെ വേദനയായിരുന്നു എൻ്റെ മമ്മിയുടെ മുട്ടിന് തേയ്മാനമാണ് ഒട്ടും നടക്കാൻ വയ്യായിരുന്നു ഒരു വർഷമായിട്ട് ഓക്രയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത് ഞാനിവിടെ വന്ന ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു തൈലം തേച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചെല്ലുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് മമ്മിക്ക് മുട്ടിൻ്റെ മുട്ടിന് വേദനയുണ്ട് പക്ഷെ നടക്കാൻ വോക്കറില്ലാതെ നടക്കാൻ സാധിച്ചു മമ്മി എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ എനിക്ക് യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു പക്ഷേ എൻ്റെ മമ്മിയാണ് എല്ലാ കാര്യങ്ങളും യാതൊരു കുഴപ്പങ്ങളും കൂടാതെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു പിന്നെ എൻ്റെ ഒരു എൻ്റെ അനീതി കുവൈറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരിത്തി പ്രഗ്നൻ്റ് ആയപ്പോൾ ഡേറ്റ് അടുത്ത സമയത്ത് അവർ മിനിസ്ട്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത് മിനിസ്ട്രി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കറക്റ്റ് സമയമായാണ് അവിടെ അഡ്മിറ്റ് ആക്കാറുള്ളത് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു പെയിൻ പെയിൻ രാവിലെ ബെഡില്ലായിരുന്നു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന് ബെഡ് ഉണ്ടെങ്കിൽ അഡ്മിറ്റ് അഡ്മിറ്റാക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അനീതി എന്നെ വിളിച്ച് പറഞ്ഞു എനിക്ക് നല്ല പെയിൻ ഉണ്ട് ഹോസ്പിറ്റലിൽ ബെഡ് ഇല്ല ആക്കണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് പ്രാർത്ഥിക്കണം മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞാനിവിടെ ഇവിടെ ഇരുന്ന് പ്രതിശീകരണ പ്രാർത്ഥനയല്ലേ ചെയല്ലി ഞാനും അവരോട് പറഞ്ഞു ഞാൻ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അവരോട് അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം അനീത്തിനെ അവിടെ അഡ്മിറ്റ് ആക്കാൻ സാധിച്ചു പിന്നെ എൻ്റെ വേ ഒരു വേറെ ഒരു കൂട്ടുകാരി എൻ്റെ ഒരു കൂട്ടുകാരി ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരിക്ക് നാട്ടിൽ വരുന്ന എൻ്റെ തലേ ദിവസം അവിടെ അടുത്ത നാട്ടിലേക്ക് ലീവിന് വരുന്നതിന് മുമ്പ് ആളെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ നാട്ടിലേക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ അപ്പോൾ തലേ ദിവസം വിളിച്ചയച്ചിട്ട് എന്നോട് പറഞ്ഞു നാട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ ഇരിക്കുവാണ് അടുത്ത ദിവസം രാവിലെ അപ്പോൾ ഏൽപ്പിച്ചിരുന്ന ആൾ വരത്തില്ല എനിക്ക് പകരത്തിന് നിൽക്കാൻ വേണ്ടിയിട്ടാളില്ല എനിക്ക് വരാൻ ചിലപ്പോൾ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു പ്രയർ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞു കൃപാസനത്തിൽ പ്രയർ റിക്വസ്റ്റ് ഇടാൻ ഞാനും പ്രാർത്ഥിക്കാവെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരത്തിനെ കൊണ്ട് ഞാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രയർ റിക്വസ്റ്റ് ഇട്ടു ഞാൻ എന്നിട്ട് ബൈബിള് അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിച്ചു പുള്ളിക്കാര്യത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ആളെ കിട്ടാൻ വേണ്ടി അരമണിക്കൂർ കഴിഞ്ഞ് പ്രയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാര്യത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് പകരത്തിന് ആളെ കിട്ടി എനിക്ക് നാളെ നാട്ടിലേക്ക് വരാൻ സാധിക്കും ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് വഴി കിട്ടിയത് പിന്നെ ഒരു ഒരനുഗ്രഹം ഞാൻ മറന്നു പറയാനായിട്ട് എൻ്റെ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ മമ്മി പിള്ളേർക്ക് പാല് കൊടുത്തോണ്ടിരുന്ന സമയത്ത് എൻ്റെ മൂത്തയാൾ മമ്മിയുടെ കയ്യിൽ നിന്ന് ഉറക്കത്തില്ല മമ്മി ഉറങ്ങിപ്പോയി കുട്ടി താഴെ വീണു മമ്മി അറിഞ്ഞില്ല കുട്ടി താഴെ വീണ കാര്യം മമ്മി കണ്ണു നിറന്ന് നോക്കിയപ്പോൾ മൂത്തയാൾ തല കൈ അടിയിലും തല അതിൻ്റെ മേളിലും വെച്ച് കിടക്കുന്നു യാതൊരുവിധ കുഴപ്പങ്ങളെന്ന് പുള്ളിക്കാരിച്ച് താഴെ കിടന്ന് ഉറങ്ങുന്നു മമ്മി വെക്കുന്ന നോക്കിയപ്പോൾ മടിയിൽ കൊച്ചിനെ കണ്ടില്ല മമ്മി കിടന്ന് കാറി അപ്പോഴാണ് അവൾ പറഞ്ഞത് താഴെ വീണ കാര്യം പിന്നെ അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഇവിടെ പറഞ്ഞ രീതിയിൽ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും ഫുഡ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വഴി സൈഡിലുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും പ്രേക്ഷിത ഉടമ്പടി കൃപാസന പത്രം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടോ മൂന്ന് ദിവസം ഒരാഴ്ചയും കൂടുതൽ എൻ്റെ കയ്യിൽ കൃപാസന പത്രം ഞാൻ വെക്കത്തില്ല അതിനു മുമ്പ് ഞാൻ കൊടുത്തു തീർക്കും ഞാൻ അവരോട് ആദ്യം വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും മാതാവേ ഇവർക്കും ഈ കുപാസനൊപ്പത്തിലെ പാ പത്രം വായിച്ചു കഴിയുമ്പോൾ അവർക്കും അവരുടെ നിയോഗങ്ങൾ സാധിച്ചു തന്ന ഇവർക്കിവിടെ നേ ഇവിടെ വന്ന സാക്ഷ്യം പറയാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ കൊടുക്കാറുള്ളത് അവരോടും വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചിട്ട് വേണം ഈ സാക്ഷ്യം വായിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കും പിന്നെ ഞാൻ പ്രഗ്നൻ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ അവരോട് പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ എല്ലാ ദിവസവും ഇവിടുത്തെ ഉടമ്പടി പ്രകാരം എനിക്ക് രണ്ടാഴ്ച മാസത്തിൽ ഒന്ന് രണ്ട് മാസം കൂടുമ്പോഴൊക്കെ കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കറക്റ്റ് കുമ്പസാരിക്കാനും പള്ളിയിൽ പോകാനും ബൈബിള് ബൈബിൾ ഞാൻ വായിക്കാറില്ലായിരുന്നു വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രം ബൈബിൾ വായിക്കും അതും ചെറിയ അധ്യായങ്ങൾ നോക്കി മാത്രമേ വായിക്കൊണ്ടായിരുന്നുള്ളൂ പിന്നെ ഞാൻ അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യം മുതൽ ബൈബിൾ വായിച്ച് ബൈബിള് ഒരു ഏകദേശം തന്നെ തീർത്തു വായിച്ചു തീർത്തു പിന്നെ പ്രഗ്നൻസി സമയത്തായതുകൊണ്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുണ്ട് മാത്രം ഞാൻ വായി സമയം കുറച്ച് ഉള്ളൂ ബാക്കി ഒരു മണിക്കൂറിന് മേലെയൊക്കെ ഞാൻ ബൈബിൾ ബൈബിളിരുന്ന് വായിക്കുമായിരുന്നു ജപമാലകൾ ഞാൻ കണക്കില്ലാതെ ചെല്ലുമായിരുന്നു വിശ്വാസപ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നോട് എല്ലാവരും പ്രാർത്ഥനയ്ക്ക് പറയും അപ്പം ഞാനത് പേപ്പറയിൽ എഴുതി വെച്ച് ഡേച്ചിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും മുപ്പത്തി തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലു തീരുന്നതിന് മുമ്പ് എനിക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുമായിരുന്നു ഞാനപ്പം എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തി മൂന്ന് തവണ ചെല്ലി അതിനു മുമ്പ് നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടുമെന്ന് ഞാൻ പറയുമായിരുന്നു ഇങ്ങനെയായിരുന്നു എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അനുഗ്രഹിച്ച കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ച് തിരുവചനം ഇപ്രകാരം പറയുന്നു ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും എൻ്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നു അതിനാൽ എൻ്റെ ഹൃദയപൂർവമായ കടാക്ഷം ഇതിന്മേലുണ്ടായിരിക്കും കൃപാസനത്തിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്ന മക്കൾ ഉടമ്പടി എടുക്കുവാനായിട്ട് ഓരോ ദിവസവും കടന്നു കൊണ്ടുവരുന്നു കടന്നു വരുന്ന മക്കൾ എങ്ങനെയാണ് ഈ ആലയം ഇവിടെ വിശുദ്ധീകരിക്കപ്പെട്ട് നിലനിൽക്കുന്നത് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷ്യൻ നടന്ന മറ്റു പല സ്ഥലങ്ങളിൽ പോലെ തന്നെ വിശുദ്ധീകൃതമായ പൗത്രീകൃതമായ ഒരു സ്ഥലത്താണ് നാം വന്നു ചേർന്നിരിക്കുന്നത് അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകൾക്ക് നേരെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ ദർശിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് തിരുവചനം നമ്മോട് പറയുന്നത് അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ അതായത് ഏഴ് വർഷമായിട്ട് ഇതിൽ കൂടുതൽ വർഷങ്ങളൊക്കെ താമസമുള്ള എത്രയോ സാക്ഷ്യങ്ങൾ അതായത് മക്കളെ കിട്ടുന്നതിനുള്ള സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ ഓരോ ദിവസവും പറഞ്ഞു കൊണ്ടിരിക്കുകയാണ് ഇത് ഏഴ് വർഷമായിട്ട് ഇവർക്ക് ഈ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ല ഒതു ഒന്ന് മിസ്കാരേജായിപ്പോയി പിന്നീട് വീണ്ടും കിട്ടുന്ന വീണ്ടും പ്രഗ്നൻസി ആകുന്നു അത് ബട്ടക്സ് ജോയിൻറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് സ്കാനിങ്ങിൽ പറയുക അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ ലഭിച്ചു പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ മകൾ അത് ഹൃദയവേദനയോടെ ഹന്ന പ്രാർത്ഥിച്ച അതേ ഹൃദയവേദനയോടെ ഈ മകള് ദൈവത്തിൻ്റെ മുമ്പിൽ തൻ്റെ ഹൃദയവ്യഥ ചൊരിയുകയാണ് അപ്പോൾ പിന്നീട് ഒരു ധൈര്യം കിട്ടുന്നു ആ ധൈര്യത്തിൽ വീണ്ടും വേറെ അബോർഷന് വേണ്ടിയിട്ടൊന്നും ശ്രമിക്കാതെ ഇവരെ തുടർന്ന് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് നാം കേട്ടത് ആ ധൈര്യമൊക്കെ നമുക്ക് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു ആത്മധൈര്യമാണ് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല ദൈവം നമ്മോടൊപ്പമുണ്ട് താൻ കൂടെയുണ്ടാകുമെന്ന വാഗ്ദാനം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം കൂടെയായിരുന്നു കൊണ്ട് അതാണ് ചെയ്യുന്നത് അതാണ് ഉടമ്പടി ജീവിതം അപ്പോൾ എല്ലാ പ്രാർത്ഥനകളും സാധ്യമാക്കുന്ന എല്ലാ അപേക്ഷകളും സാധ്യമാക്കുന്ന പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി എന്നുള്ളത് അത് നാം ചൊല്ലിക്കൂട്ടുന്ന ഒരു പ്രാർത്ഥനയല്ല അതായത് ഈ മകള് ഇവിടെ പറഞ്ഞു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം കൊണ്ടല്ല തങ്ങളുടെ കാരുണ്യ പ്രവർത്തികള് പ്രേക്ഷിത പ്രവർത്തനം നാം എന്തുമാത്രം ദൈവത്തെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവർക്ക് അറിയുവാനായിട്ട് നാം എന്തുമാത്രം നമ്മുടെ സമയവും ആരോഗ്യവും വ്യയം ചെയ്യുന്നു അതിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത് അതുകൊണ്ട് അധരവ്യായാമം ഇതിനു മുൻപും നാം ഒത്തിരിയേറെ നൊവേനകൾ പ്രാർത്ഥനകളിലൊക്കെ നാം സംബന്ധിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു നൊവേന പ്രാർത്ഥനയുടെ ഒരു ഫലമല്ല ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ളതാണെന്നുള്ളത് നമുക്ക് മറക്കാതിരിക്കാം അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസും കൂടാതെ ഈ മക്കളെ എങ്ങനെ ലഭിച്ചുവെന്നും ആദ്യത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം പിന്നീട് രണ്ടാമത്തെ കുഞ്ഞ് അത് അല്പം താമസിക്കുകയാണ് അതിന് ആംബ്ളിക്കൽ കോഡ് ആംബ്ളിക്കൽ കോഡ് ചുറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് എന്നാൽ അതും വീണ്ടും ഒരു അതിനുടനെ ഉടനെ തന്നെ ഒരു സർജറി എന്ന് പറയുമ്പോൾ അവിടെ ആ സർജറിയും ഇല്ലാതെ കുഞ്ഞിൻ്റെ പൊസിഷൻ പെട്ടെന്ന് ക്ലിയർ ക്ലിയറാകുന്നു അങ്ങനെ ആ കുഞ്ഞും നോർമൽ ഡെലിവറിയിലൂടെ ലഭിക്കുന്നു ഇങ്ങനെ തങ്ങൾക്ക് മക്കളെ ലഭിക്കുന്ന ദമ്പതികൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും നമുക്കിതിൽ നിന്നും മനസ്സിലാകേണ്ടത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ് സ്ഥല കാലങ്ങളുടെ മേൽ അമ്മയ്ക്കുള്ള അധികാരമാണ് അങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഇവരെ കൂടുതൽ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന എൻ്റെ പേര് അനു ജോസഫ് ഞാൻ ദുബായിൽ നിന്ന് വരുന്നു ഞാൻ ദുബായിൽ നിന്ന് വരുന്നു ഞാനാണെങ്കിൽ കൃപാസനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടിയിൽ എൻ്റെ ഒന്നാമത്തെ നിയോഗം എനിക്ക് ആറു വർഷമായിട്ട് മക്കളില്ലായിരുന്നു എനിക്ക് നാല് തവണ മക്കളുണ്ടായി അത് നാലും എൻ്റെ അബോഷണായിട്ട് പോവുകയായിരുന്നു അത് രണ്ട് ദിവസം ഞാൻ ആണെന്ന് അറിയും രണ്ട് ദിവസം കഴിയുമ്പം ബ്ലീഡിങ് ആകും അതെന്താണ് കാരണമെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഡോക്ടർമാരുടെ അടുത്ത് പോകും കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു ആ ഫൈബ്രോയിഡ് ഞാൻ സർജറി ചെയ്ത് റിമൂവ് ചെയ്തു അന്നിട്ടും ഞാൻ പ്രഗ്നൻ്റ് ആയി എന്നിട്ടും ബ്ലീഡിംഗ് ആയിട്ട് പോകും അങ്ങനെയായിരുന്നു അങ്ങനെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം വന്ന് വന്നെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അന്ന് തന്നെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഒന്നാമത്തെ നിയോഗം ഇതായിരുന്നു ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അച്ഛനെ കാണാൻ വന്നു അച്ഛനെ കാണാൻ കൗണ്ടറിൽ വന്ന് നിന്നപ്പം ഹസ്ബൻഡ് ഇല്ലാതെ കാണാൻ പറ്റത്തില്ല ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നത് ഹസ്ബൻഡ് ഇല്ലാതെ കാണാൻ പറ്റത്തില്ലെന്ന് ബ്രദർ പറഞ്ഞു ബ്രദറിനോട് ഞാൻ പറഞ്ഞു എൻ്റെ ഈ അവസ്ഥ ഇതാണ് എനിക്കൊരു അവസരം തരണം കാണാൻ ബ്രദർ എന്നോട് ചോദിച്ചു നിനക്ക് എന്താ മാതാവിൽ വിശ്വാസമില്ലേ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ കണ്ണുനീര് കണ്ട് എൻ്റെ അവസ്ഥ കണ്ട് എനിക്ക് ടോക്കൺ തന്നു ടോക്കൺ മേടിച്ച് ഞാൻ ഇറങ്ങിയപ്പം ബ്രദർ പറഞ്ഞു സാക്ഷ്യം വന്ന് പറയുമോ ഞാൻ വിശ്വാസത്തോടെ പറഞ്ഞു ഞാൻ സാക്ഷ്യം വന്ന് പറയുമെന്ന് അച്ഛനെ വന്ന് കണ്ടു അച്ഛൻ എൻ്റെ തലയ്ക്ക് കൈ പിടിച്ച് പ്രാർത്ഥിച്ചു എന്നോട് പറഞ്ഞു സാക്ഷ്യം പറയാൻ നീ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിലേക്ക് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി ഡിസംബർ ഇരുപത്തിരണ്ടാം ആയിരുന്നു ഞാൻ തിരിച്ചു പോകുന്നത് തിരിച്ചു പോകുന്നതിന് മുമ്പ് എൻ്റെ പള്ളിയിലെ ഇടവകയിലെ യുവജനങ്ങൾ വന്ന് എന്നോട് പറഞ്ഞു ചേച്ചി ക്രിസ്മസ് ഗിഫ്റ്റ് മേടിക്കാനായി പൈസ സ്പോൺസർ സ്പോൺസറ് എന്ന് ചോദിച്ചു അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു ആ പൈസ ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ അമ്മയുടെ തിരുമ്മയുടെ മുന്നിൽ ചെന്ന് ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ നിൻ്റെ മകന് ഗിഫ്റ്റ് മേടിക്കാനാണ് ഞാൻ ഈ പൈസ കൊടുക്കുന്നത് അടുത്ത വർഷം ക്രിസ്മസിന് എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരണേ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ആ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു അത് മറന്നുപോയി അതെന്താണെന്ന് ഞാൻ ഓർത്തൂല ആ ദേഷ്യത്തിലും സങ്കടത്തോടെയാണ് ഞാനത് പറഞ്ഞത് അത് അടുത്ത വർഷം എനിക്ക് ഇതേ സമയം വന്ന് എനിക്ക് സ്ക്രിപ്റ്റ് കിട്ടി സംശയം പറയാൻ പറ്റണേ എന്നാണ് ഞാൻ പറഞ്ഞതും അങ്ങനെ ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി ഞാൻ വെച്ച ബാക്കി നിയോഗങ്ങളൊക്കെ എൻ്റെ സഹോദരങ്ങൾക്കും മക്കളില്ലായിരുന്നു അവർക്കും മക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗങ്ങൾ വെച്ചത് അതിനു ഇടയ്ക്ക് ഞാനിവിടെ ആശുപത്രിയിൽ പോയി എനിക്ക് എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു ടെസ്റ്റിൽ എനിക്ക് ലൂപ്പർ സാൻറ്റിക്കൊയാഗുലിൻ്റെ ഹൈ ആണെന്നാണ് വന്നത് അതും ആസ്പിരിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ കഴിക്കണം എൻ്റെ ശരീരത്തിൽ കുഞ്ഞുണ്ടാകുമ്പോൾ അത് ക്ലോട്ടായിട്ട് പോവുകയാണ് ആ അസുഖമാണെന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് എന്താണ് അസുഖം ഒന്ന് കണ്ടുപിടിക്കണമെന്ന് മാതാവിനോട് പറഞ്ഞായിരുന്നു അതും എനിക്ക് മാതാവ് കാണിച്ചു തന്നു അങ്ങനെ ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി മൂന്ന് മാസം ഉടമ്പടിയിൽ നിന്നു ഉടമ്പടിയിൽ ഞാൻ ഇരിക്കെ ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം നടന്നു എനിക്ക് മാത്രം കുഞ്ഞായില്ല എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ കൂട്ടുകാരിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അവർക്ക് മക്കളുണ്ടായി മക്കൾ ആണെന്ന് അറിഞ്ഞു അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി എൻ്റെ പ്രാർത്ഥന എന്താ ദൈവം കേട്ടില്ല എന്ന് പറഞ്ഞു അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു നീ ചോദിച്ച കാര്യങ്ങൾ ദൈവം നടത്തി തന്നില്ലേ നിനക്ക് നാല് നിയോഗങ്ങൾ ദൈവം നടത്തി തന്നില്ലേ അപ്പം നമ്മൾ പ്രാർത്ഥിച്ചതും നമ്മൾ ചെയ്ത പുണ്യപ്രവർത്തികളും ശരിയാണ് നമുക്കൊന്നും കൂടെ പോയി കൃപാസനത്തിൽ രണ്ടു പേർ കൂടെ പോയി കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഡിസംബർ ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി ടിക്കറ്റ് എടുത്തു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് അപ്പം ഉടമ്പടി പുതുക്കാനായിട്ട് ടിക്കറ്റ് എടുത്തപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു പോകുന്നതിന് മുമ്പ് എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം ടെസ്റ്റ് ചെയ്ത് ഞാൻ രണ്ട് പ്രാവശ്യം എനിക്ക് മിസ്കാരേജ് ആയത് ഞാൻ ഫ്ലൈറ്റേ കയറി പണം ഞാൻ സൗദിയിലായിരുന്നു അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പം ബ്ലീഡിങ് ആയത് അങ്ങനെയാണ് അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഞാൻ പ്രഗ്നൻറ്റായി ബ്ലീഡിങ് ആയത് ഫ്ലൈറ്റേ കയറിക്കൊണ്ടാണ് അതാരും ഇനി പറയരുതല്ലോ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെക്ക് ചെയ്യണമെന്ന് അങ്ങനെ എൻ്റെ ഡ്യൂട്ടിയിടെ ഇടയ്ക്ക് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു ചെയ്തപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു അതൊരു സന്തോഷം പോലും എനിക്കില്ലായിരുന്നു എനിക്ക് വിഷമമാണ് വന്നത് ഇനിയും എങ്ങനെയും ഇനിയും പിന്നെ ഇങ്ങനെ സംഭവിക്കും ഞാൻ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുമല്ലോ എൻ്റെ മാതാവേ എന്നെ എന്തിനാണ് ഇനിയും പരീക്ഷിക്കുന്നത് എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതേ ഉള്ളൂ എന്നാലും വിഷമമുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം ഞാൻ ആരോടും മിണ്ടാതെ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആരോടും പറഞ്ഞില്ല ഞാൻ പ്രഗ്നൻ്റ് ആണെന്നോ ഡോക്ടറെ പോയി കണ്ടില്ല അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡോക്ടറെ പോയി കണ്ടു ഡോക്ടർ പറഞ്ഞു ഡേറ്റ് ഡിസംബർ ഇരു ഇരുപത്തി ആറാണ് ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഇത് ക്രിസ്മസ് ഗിഫ്റ്റ് ആണല്ലോ എന്ന് ആ ക്രിസ്മസ് ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചിരുന്നല്ലോ എനിക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് തരണമെന്ന് അതെനിക്ക് തന്നു ഞാൻ ഡിസംബർ ഏഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി പൂർത്തിയാകുന്ന ഒരു വർഷം മുമ്പ് ഡിസംബർ ആറാം തീയതി എൻ്റെ മാതാമെടിക്കൊരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ചു ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി ഞാൻ ഒരുപാട് പേർക്ക് പത്രങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട് വിതരണം ചെയ്യുമ്പോൾ എനിക്ക് വിഷമം വന്നിട്ടുണ്ട് അവരെന്നോട് ചോദിക്കത്തില്ലേ നീ ഗർഭിണിയായിട്ടില്ലല്ലോ പ്രഗ്നൻ്റ് ആയിട്ടില്ലല്ലോ പിന്നെ നീ എന്തിനാ ഈ പത്രം വിതരണം ചെയ്യുന്നത് അവരോട് ഞാൻ പറഞ്ഞു നിനക്ക് അനുഗ്രഹം കിട്ടണമെന്നല്ല നീ വിചാരിക്കേണ്ടത് നീ പ്രഭാസനത്തിൽ വന്നാൽ നീ ഒരു നല്ല മനുഷ്യനായി മാറും നിൻ്റെ സ്വഭാവത്തിലും എല്ലാത്തിലും നിനക്കൊരു നല്ല മനുഷ്യനായി വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റും എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ ഓരോ ഭാസവും പത്രം കൊടുക്കുമ്പോഴും എൻ്റെ സാക്ഷ്യം പറഞ്ഞാണ് ഞാൻ പത്രം കൊടുത്തത് ഞാൻ ജോലി ഞാൻ ദൈവത്തോട് പറഞ്ഞായിരുന്നു മാതാവേ എനിക്ക് ഡ്യൂട്ടിയിൽ ഒരു തടസ്സം ഉണ്ടാകരുത് എനിക്ക് ഒരു ദിവസം പോലും പോകണ്ട പോകാതിരിക്കേണ്ട അവസ്ഥ വരരുതേ കാരണം നാല് പ്രാവശ്യം മിസ്കാരേജ് ആയതാണ് ഇനിയും ഡ്യൂട്ടി ചെയ്യേണ്ട ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് അവരെന്നോട് പറഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ അതുകൊണ്ട് അവസ്ഥ വരരുതേ എൻ്റെ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ അമ്മ എനിക്ക് ഒരു ദിവസം പോലും പോകുന്നതിന് തടസ്സം വന്നില്ല ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞു ചെന്നാണ് പ്രസവിച്ചത് ദൈവം തന്ന മാതാവും തിരുക്കുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ട് പത്രം വിതരണം ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ സഹോദരങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോഴേക്കും ഞാൻ പത്രം മേടിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്നെക്കൊണ്ട് ഞാൻ എല്ലാവരോടും സാക്ഷ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് ചൊവ്വാഴ്ചകളിലെ പ്രാർത്ഥന അച്ഛൻ്റെ ധ്യാനം മുടങ്ങാതെ ഞാൻ കേട്ടിട്ടുണ്ട് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിലും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ പ്രാർത്ഥന കേട്ടിട്ട് മാത്രമേ ഞാൻ ഉറങ്ങാറുള്ളായിരുന്നു ഞാൻ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരും എന്നോട് സങ്കടം പറയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് ഞാൻ പറഞ്ഞിരുത് ഇവിടെ ഓരോ സാക്ഷ്യത്തിലും ഞാൻ കേട്ടിട്ടുണ്ട് കൃപ നിങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വരത്തില്ല മാതാവും നിങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞു അത് സത്യമായ കാര്യമാണ് നിങ്ങൾ മാതാവ് നിൻ്റെ കൂടെ വരും എൻ്റെ ഓരോ ദിവസങ്ങളിലും ഡ്യൂട്ടി ചെയ്യുമ്പം ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അന്ന് കിട്ടിയ കാശുരൂപം ഇന്ന് ഞാൻ എൻ്റെ മുടങ്ങാതെ എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല ഈ കാശുരൂപം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല നിങ്ങൾ ദാതാവ് നിങ്ങളുടെ കൂടെയുണ്ട് വിശ്വാസത്തോടെ നിങ്ങൾ ജീവിച്ചാൽ മതി നിങ്ങളെല്ലാവരും നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഒരു ഉടമ്പടി എടുത്താൽ നിങ്ങളെല്ലാവരും നന്നാകും എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് നടത്തി തന്നു ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് നടത്തി തരും തന്നിട്ടുണ്ട് പിന്നെ എനിക്കാണെങ്കിൽ എന്നെ ഒരു ദിവസം ഞാനാണെങ്കിൽ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ആയിട്ടാണ് ചെന്നത് ആയിട്ട് ചെന്നപ്പോഴേക്കും എല്ലാ ദിവസവും ആയിട്ട് ചെന്നാൽ അവർ എന്നാ വാണിംഗ് ലെറ്റർ തരും അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പാസ്പോർട്ടിലെ പേര് മാറി അത് മാറി എന്ന് പക്ഷേ ഞാനപ്പം മാതാവിനോട് പറഞ്ഞു വാണിംഗ് ലെറ്റർ എനിക്ക് തരാതിരിക്കാൻ പറ്റുമോ നിനക്ക് അതിന് എല്ലാ മാസവും വാണിംഗ് ലെറ്റർ കിട്ടും എനിക്ക് വാണിംഗ് ലെറ്റർ തരാതിരിക്കാൻ പറ്റുമോ നിനക്ക് എല്ലാ കൃപയില്ലേ നീ എത്ര പേരുടെ പാസ്പോർട്ടിലെ പേരുകൾ തെറ്റിപ്പോയി അതൊക്കെ മാറ്റി വെച്ചു ില്ലേ എനിക്ക് വാണിംഗ് തെറ്റാതെ തരാതിരുന്നാൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോഴേക്കും മാതാവെന്നാ ആ മാസം എൻ്റെ വാണിംഗ് ലെറ്ററിൽ ആ വാണിംഗ് ലെറ്ററും കിട്ടിയില്ല എൻ്റെ കൂടെയുള്ളവരോട് ഞാൻ പറയുകയും ചെയ്തു നിങ്ങൾക്ക് വാണിംഗ് ലെറ്റർ താമസിച്ചോ എന്നവട് പറഞ്ഞു ഞങ്ങൾക്കും വാണിംഗ് ലെറ്റർ കിട്ടത്തില്ല നോക്കിക്കോ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അവർക്കും വാണിംഗ് ലെറ്റർ വന്നില്ല അവർക്കും കൂടുതൽ വിശ്വാസമായി അവരെ കയ്യിൽ നിന്ന് പത്രങ്ങളും മേടിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അവർക്ക് ഇപ്പോഴും കൃപാസനത്തിലെ ധ്യാനം എല്ലാ ദിവസം എല്ലാ ചൊവ്വായിട്ട് അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്ന് പന്ത്രണ്ടാം തിരുവചനമാണ് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തതിൻ്റെ വേദന ആ ഒരു വേദനയിലൂടെ കടന്നു പോകുന്നവർക്ക് തീർച്ചയായും ഇങ്ങനെ ഇവിടെ മക്കളുമായിട്ട് വന്ന് നിന്ന് പറയുന്ന സാക്ഷ്യങ്ങൾ അതും വർഷങ്ങൾക്ക് ശേഷമൊക്കെ കുഞ്ഞുങ്ങളെ ലഭിച്ചതിന് സാക്ഷ്യമായിട്ട് പറയുന്ന ഇവിടെ വിവരിക്കുന്ന അനുഭവം അത് തീർച്ചയായും അവരുടെ ജീവിതത്തിനൊക്കെ ഒരു ആശ്വാസം തന്നെയാണ് ഒരു പ്രതീക്ഷയാണ് ഇവിടെ അനുഗ്രഹീതർ എന്ന് ജനതകൾ വിളിക്കത്തക്ക രീതിയിൽ എങ്ങനെയാണ് ഉടമ്പടി ഈ മക്കളിൽ പ്രവർത്തിക്കുന്നത് അതിന് ഈ മകൾ ചെയ്യുന്ന കാര്യം എന്താണ് നിനക്ക് കുഞ്ഞുങ്ങളായില്ലോ പിന്നെ നീ എന്തിനായി കൃപാസന പത്രം കൊടുക്കുന്നത് എന്ത് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയില്ലെങ്കിലും എനിക്ക് അത് എൻ്റെ അമ്മ തരും എനിക്ക് എൻ്റെ ഈശോ തരും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല ഒരു നല്ല വ്യക്തിയാവുക വിശുദ്ധിയിൽ വളരുക വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതം ഇതൊക്കെ ഇവർ ഇവരുടെ ബോധ്യത്തിൽ നിന്ന് അതായത് തൻ്റെ മറ്റെല്ലാ നിയോഗങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുവാൻ പ്രാർത്ഥിച്ച് കുടുംബത്തിലെ കൂട്ടുകാർക്ക് പലർക്കും മക്കളെ ലഭിച്ചു അവർക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി എന്നറിയുമ്പോൾ വിഷമമുണ്ട് വേദനയുണ്ട് എന്നാൽ തളർന്നു പോയില്ല ഉടമ്പടി ധ്യാനങ്ങളൊന്നും വേ കൂടാതെ ഇരുന്നില്ല അവിടെ നിരാശപ്പെട്ട് പിന്നീട് പുറകോട്ട് തിരിഞ്ഞുള്ള ഒരു ജീവിതമായിരുന്നില്ല മുൻപോട്ട് തന്നെ ഈ മകള് പോയി അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും അമ്മയോട് ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിക്കുന്നു അതൊക്കെ ഈ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മോശ കർത്താവിനോട് അത്രയും ഒരു ആത്മബന്ധത്തിലാണ് പ്രാർത്ഥിച്ചിരുന്നത് മോശയുമായിട്ട് ദൈവം മുഖാഭിമുഖം സംസാരിച്ചിരുന്നു എന്നാണ് തിരുവചനത്തിൽ നാം വായിക്കുക അപ്പോൾ ഈ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ദൈവത്തോട് നമ്മൾ ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നത് അതൊക്കെ ഒരു അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നാൽ ജീവിതത്തിൽ നാം കർത്താവിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ട് ആ ബോധ്യം കർത്താവിന് കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നമുക്ക് എങ്ങനെയാണ് സാധിക്കുക അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി അച്ചൻ പറയുക നമ്മൾ ഫ്രോഡാകരുത് ദൈവത്തിൻ്റെ മുമ്പിൽ നാം എങ്ങനെയുള്ള വ്യക്തികളാണെന്ന് അറിയാം ഉടമ്പടി എടുക്കാൻ നാം വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപേ അതുമല്ലെങ്കിൽ നാം ഉദരത്തിൽ ഉത്ഭവിക്കുന്നതിന് മുൻപ് തന്നെ നമ്മെക്കുറിച്ചെല്ലാം അറിയുന്ന തമ്പുരാൻ്റെ അടുത്തേക്ക് ാണ് നാം കടന്നു വരുന്നത് അപ്പോൾ നമുക്കവിടെ ഒളിക്കാൻ ഒന്നുമില്ല ഈ മകൻ ഈ മകൾ ഉടമ്പടി എടുത്താൽ അവരെ എങ്ങനെ ജീവിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം അപ്പോഴ് പരീക്ഷണങ്ങളൊന്നും ഇല്ലാതിരിക്കും എന്നല്ല പരീക്ഷണങ്ങൾ ഉണ്ടാകും ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നവരും വിചാരിക്കരുത് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുമെന്ന് ഒന്നിനൊന്നിന് പ്രതിബന്ധങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ വരിക എന്നാൽ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ക്ലിയറായിട്ട് നാം ചെയ്യുന്നുണ്ട്